Palakkad Vadakkanchery കണ്ണമ്പ്രയിൽ കനത്ത മഴയിൽ വീട് തകർന്ന അമ്മയ്ക്കും മകനും ദാരുണാന്ത്യം. കൊട്ടേക്കാട് സ്വദേശികളായ സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്. ഗായത്രിപ്പുഴയിൽ നീരൊഴുക്ക് ശക്തമായതോടെ ആലത്തൂർ പത്തനാപുരത്തെ താൽക്കാലിക നടപ്പാലം പൂർണ്ണമായും നിലംപൊത്തി. ഭവാനിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ അട്ടപ്പാടിയിലെ ചെമ്മണ്ണൂർ, താവളം എന്നിവിടങ്ങളിലെ പാലങ്ങൾ വെള്ളത്തിനടിയിലായി.
ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ വീടിന്റെ ചുവരിടിഞ്ഞു വീണാണ് കണ്ണമ്പ്ര കൊട്ടേക്കാട് സ്വദേശികളായ സുലോചനയും മകൻ രഞ്ജിത്തും മരിച്ചത്. മഴയിൽ കുതിർന്ന വീടിന്റെ മൺചുവര് ഇരുവരുടെയും മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇന്ന് രാവിലെ അപകട വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അപ്പോൾ ഞങ്ങൾ ബാക്കിൽ കൂടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ പൊളിഞ്ഞിട്ടുണ്ട്. പൊളിഞ്ഞ സമയത്ത് രണ്ട് മൂന്ന് പേര് നോക്കി കയറണം. എന്നിട്ട് സംഭവം എന്താ പറയുക, നോക്കിയപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കിയപ്പോൾ കൈ കണ്ട് കൈ കണ്ടപ്പോൾ പെട്ടെന്ന് അപ്പോൾ ആരോ ആൾ രണ്ടാൾ ഇതിനകത്തുണ്ട്. കാലും കൈയും കണ്ടപ്പോൾ ആളുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളിപ്പോൾ പോലീസിനെ വിളിച്ചു, ഫയർഫോഴ്സിനെ വിളിച്ചു.
കട്ടിൽ പോലും തിരിച്ചിടാൻ ആ ചേച്ചി നമ്മൾ പറഞ്ഞാൽ തയ്യാറാവില്ലായിരുന്നില്ല. ഈ കട്ടിൽ തിരിച്ചിടണ്ട, ഇതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഒരു പത്ത് സിമെൻറ്റ് കട്ട വെച്ചാണെങ്കിൽ വലിയ വിലയൊന്നും വരില്ല. പത്ത് സിമെൻറ്റ് കട്ട വെച്ചാണെങ്കിൽ ഒരു ഷെഡ് നമുക്ക് അപ്പുറത്ത് ഇരുത്തിയിട്ട് നമുക്ക് അവിടെ താമസിക്കാം ചേച്ചി പറഞ്ഞാൽ അതിന് തയ്യ അയല്ല, അത് പറ്റില്ല.
സുലോചനയുടെയും മകൻ രഞ്ജിത്തിന്റെയും മൃതദേഹങ്ങൾ ആലത്തൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനിടെ കനത്ത മഴയിൽ ആലത്തൂർ പത്തനാപുരത്തെ താൽക്കാലിക നടപ്പാലം പൂർണ്ണമായും നിലംപൊത്തി. ഇതോടെ ഗായത്രി പുഴ കടക്കാൻ കഴിയാതെ പത്തനാപുരത്തെ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ഗായത്രി പുഴയ്ക്ക് കുറുകെ കുടിവെള്ള പൈപ്പിനായി നിർമ്മിച്ച പാലവും തകർന്നു. ശക്തമായ മഴയിൽ മരം വീണ് അട്ടപ്പാടി ചോലക്കാട് സ്വദേശിനി ലീലാമ്മയുടെ വീട് തകർന്നു. സമീപത്തെ വൈദ്യുതി പോസ്റ്റും വീട്ടിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. Nenmara Vallangi R B C റോഡിൽ താമസിക്കുന്ന രാമു അമ്മാളിന്റെ വീടിന്റെ മേൽക്കൂരയും മഴയിൽ തകർന്നു വീണു. മഴ ശക്തമായതോടെ ഭവാനിപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ അട്ടപ്പാടി, ചെമ്മണ്ണൂർ, താവളം എന്നിവിടങ്ങളിലെ പാലങ്ങൾ വെള്ളത്തിനടിയിലായി. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതോടെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തുറക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജില്ലയിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ നാളെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥതല യോഗം ചേരുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. Reporter Palakkad.